എൻ്റെ ചങ്ങാതിമാരെ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലോസ്കി ഐറ്റം കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ദേ ഇത് മാത്രം കൂട്ടി ഒരു ചെമ്പ് ചോറ് നമ്മൾ കഴിക്കുക. എൻ്റെ ചങ്ങാതി കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? അപ്പോൾ ഒന്നും നോക്കണ്ട, ഈ സാധനം ഉണ്ടാക്കുന്ന കലാപരിപാടിയിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ആദ്യം തന്നെ ദേ കുറച്ച് സവോള എടുക്കുക. സവോള എടുത്തിട്ട് അവൻ്റെ തൊലിയൊക്കെ കളയുക. ദേ തൊലിയൊക്കെ കളഞ്ഞ് ദേ ഇവനെ നല്ലോണം അങ്ങ് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാത്തവരും, അതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരെന്ന് കമൻറ്റായിട്ട് പറയാനും മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ തന്നെ നമ്മുടെ പഴയ വീഡിയോകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാനും തകർത്ത് പൊളിച്ചെടുക്കാൻ മറക്കല്ല. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും വേണം നമുക്കെല്ലാം. അപ്പോൾ ഇത് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ, കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുക. അവർ ഉണ്ടാക്കി ഇങ്ങ് തകർക്കട്ടെ. കാരണം ഇത് അധികം കഷ്ടപ്പാടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കിഡിലായിട്ടാട്ടോ. ഇനി ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെ സബോള അച്ചാറെന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയുന്ന പേരെന്നാന്നും കൂടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ ചങ്ങാതിമാരെ പൊളിച്ചെടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ വെള്ളം ഒഴിച്ച് നല്ലവണ്ണം അങ്ങ് സബോള കഴുകിയേക്കുക. കാരണം ഇത് സബോള ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴേ സബോളയിലൊരു കറുത്ത പാടൊക്കെ ഉണ്ട് കേട്ടോ. ആ പാടൊക്കെ ഒന്ന് പോയി നല്ല വൃത്തിയായിക്കോട്ടെ. അപ്പോൾ ഒന്നും നോക്കണ്ടത്, ഇതുപോലെ നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം അവനതേ ഇതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇച്ചിരി വീതിയിൽ വേണം കേട്ടോ ഇവനെ കട്ട് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ സ്ലൈസ് ചെയ്യുന്ന പോലെയല്ല, ചെരിച്ച് വെച്ച് ദേ ഇതുപോലെ രണ്ടാക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്യുക. ഇച്ചിരി കട്ടിയുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ സാധനം ഉണ്ടാക്കുമ്പോൾ ഒരു കടി കിട്ടില്ല. കടി കിട്ടുമ്പോൾ മാത്രമേ അതിനൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ടത്, ഇതുപോലെ നല്ല കനുകുനാന്നങ്ങ് അരിഞ്ഞ് കട്ടിയുക. കനുകുനാന്ന് അരിയുന്ന സമയത്ത് നിങ്ങളുടെ കൈ മുറിയാതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിങ്ങനെ കനുകുന കുനാന്നൊക്കെ പറയും, നിങ്ങളത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോണം. അതുപോലെ നമ്മുടെ പഴയ വീഡിയോകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ കയറി ഒന്ന് കാണാൻ എൻ്റെ ചങ്ങാതിമാരെ. കിട്ടുക്ക റെസിപ്പികളൊക്കെ അല്ലേ, എന്നെ സംഭവമൊക്കെ പൊളിച്ചെടുക്കുക. എന്നിട്ട് ഇതേ പച്ചമുളക് രണ്ടായിട്ട് കീറിയ മൂന്നായിട്ട് കീറിയ എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് ഇതേ ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ വിനാഗിരി ഒഴിച്ച ശേഷം അവനെ ലേശം ഉപ്പും കൂടെ വാരി വിതറുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം അവനെ നല്ലവണ്ണം ദേ ഇതുപോലെ മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. ഈ സംഭവം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സള്ളാസല്ല ഈ സാധനം എന്ന് പറഞ്ഞാൽ. എന്താ സള്ളാസല്ല സാധനം. ഇത് കഴിഞ്ഞ് ഇനി അടുത്ത കലാപരിപാടിയിലേക്ക് വരുന്നേ ഉള്ളൂ. ഇവനെ നല്ലവണ്ണം ദേ ഉപ്പും ആ വിനാഗിരിയൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിച്ച് നല്ല സെറ്റാക്കി അങ്ങ് മാറ്റി വെക്കുക. ഇനി നമ്മുടെ അടുത്ത കലാപരിപാടി അതേ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നല്ലെണ്ണ ആയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതേ കടുക് പൊട്ടിക്കുക. കടുകെന്ന് ഏകദേശം കട്ടപ്പെട്ടാ കട്ടപ്പെട്ടാന്ന് പറഞ്ഞ് പൊട്ടി ഒരു പരുവായി ദേ ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് വത്തലമുളക് ഇട്ട് കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ട് വത്തലമുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ദേ കരുവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കണ്ടിട്ട ശേഷം ഇവനെ ഒന്ന് മൂപ്പിക്കുക, നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് മൂപ്പിക്കല്ല, കരിഞ്ഞു പോകല്ല്. ദേ ഒരു നമുക്ക് ഈ ഒരു ക്രിസ്മസ് കിട്ടുമല്ലോ, ആ ലെവലിലാക്കി എടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് മസാലകൾ ഇടാം നമുക്ക് ഓരോന്നായിട്ട്. ആദ്യം തന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട്, അതിനുശേഷം ദേ മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടി ഇട്ടു. അതിനുശേഷം കായപ്പൊടി ഇട്ടു, ഉലുവപ്പൊടി ഇട്ടു. ഇത്ര സാധനം ഇട്ട ശേഷം ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. നമ്മുടെ ഈ അച്ചാറിൻ്റെയൊക്കെ ചേരില്ല, അതുപോലത്തെ ചേരുവ ചേർത്ത് ദേ ഇതുപോലെ ഒന്ന് cook ചെയ്യുക. cook ചെയ്യുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് വെക്കുക, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തീയൊന്ന് കുറച്ച് വെച്ച് ഈ എണ്ണയ്ക്കകത്തിട്ട് ഇവനെ ഒന്ന് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ഈ ലെവലായി നല്ലൊരു സ്മെല്ലൊക്കെ വരുമ്പോഴേക്കും നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന സബോള എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം തീ അങ്ങ് ഓഫ് ചെയ്തേക്കുക.
അപ്പോൾ ഇതിന് ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓഫ് ചെയ്തേക്കാൻ പറഞ്ഞു. ഓഫ് ചെയ്ത ശേഷം ഇവനെ ഇങ്ങനെ സ്ലോ മോഷനിൽ ഇവനെ ഇങ്ങനെ മിക്സ് ചെയ്യുക. സ്ലോ മോഷൻ മിക്സ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി എന്നെ സ്മെല്ലാണ് വരുന്നതെന്നറിയോ? ആ സ്മെല്ല് മാത്രം മതി നമുക്ക് ചോറിനാൻ, വേറെ ഒന്നും വേണ്ട. ഇത് മാത്രം കണ്ട് നമ്മൾ ചോറുണ്ട്, ഒരു ചെമ്പ് ചോറുണ്ട് പോയി എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് കണ്ടിട്ട് കൊതി വന്നിട്ടൊരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഈ സാധനമൊക്കെ ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന കൂട്ടുകാരന്മാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്ങാതിമാരെ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അധികം നേരമൊന്നും വേണ്ട, 5 മിനിറ്റ് കൊണ്ട് സാധനം ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടുക്കെൻ്റെ.